എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഇതുപോലൊരു ഗ്ലാസ് ബോട്ടിലും കുറച്ച് പിസ്ത ഷെല്ലൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇത് വെച്ച് വളരെ സിമ്പിളായിട്ടുള്ളൊരു കുഞ്ഞു ബോട്ടിൽ ആർട്ട് ചെയ്തെടുക്കാം.
അതിന്
വേണ്ടി ആദ്യം തന്നെ ഗ്ലാസ് ബോട്ടിൽ മുഴുവനായിട്ട് ടിഷ്യൂ പേപ്പർ ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലപോലെ ഡ്രൈ ആയി കിട്ടിയപ്പോൾ പെയിൻറ്റൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കളറൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ബ്ലൂ കളർ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് നല്ലപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ കുറച്ച് പിസ്താ ഷെല്ലുകളൊന്ന് സെലക്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പല വലുപ്പത്തിലും പല സൈസിലൊക്കെ ഉള്ള പിസ്താ ഷെല്ലുകളല്ലേ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കിനനുസരിച്ചുള്ള പിസ്താ ഷെല്ലൊക്കെ ഒന്ന് സെലക്ട് ചെയ്തെടുക്കുക. അങ്ങനെ അതൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്നിട്ട്
അത് ഓരോന്നും എടുത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് ബോട്ടിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ ഇതുപോലെ ഇങ്ങനെ അടിവശത്തായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അങ്ങോട്ട് ചെരിച്ച് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിച്ച് ചെരിച്ചിട്ടായിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഈ ഒരു രീതിക്ക് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ മുകളിലേക്കും ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിസ്താ ഷെല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞിരിക്കുന്ന രീതിയിലുള്ളത് വേണം അതിനായിട്ടൊന്ന് സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കിനനുസരിച്ച് ഏത് വർക്കാണോ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള വലുതോ ചെറുതോ ഒക്കെ ആയിട്ടുള്ളത് നമുക്ക് സെലക്ട് ചെയ്ത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ പല
ഷേപ്പിലുള്ള ബോട്ടിലൊക്കെ അല്ലേ നമ്മൾ ഓരോ വർക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ബോട്ടിലിൽ വർക്ക് ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമായി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് ഞാനിതാ ഓരോന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതിലൊക്കെ ഒന്ന് കളർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കളറും നമ്മുടേതായ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കാം. ഞാനിതുപോലെ ഒരു വാടാർമല്ലി കളറാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ റെഡ്, യെല്ലോ, ഓറഞ്ച് അങ്ങനെ ഏത് കളർ വേണമെങ്കിലും നമുക്കൊരു ഫ്ലവറിൻ്റെ കളർ പോലെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഈ ഓരോ ചെരിച്ചൊട്ടിച്ചതിലൊക്കെ ഞാൻ ഈ കളറൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ
കളർ ചെയ്തില്ലെങ്കിലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അല്ലാതെ തന്നെ കാണാനൊക്കെ നല്ലൊരു ഭംഗി തന്നെയുണ്ട്.
നമ്മൾ വെറുതെ
കളയുന്ന സാധനങ്ങൾ വെച്ച് നമ്മുടേതായ ഐഡിയയ്ക്ക് അനുസരിച്ചൊക്കെ ചെയ്തെടുക്കാം.
പിന്നെ ഞാനിതാ
മുകളിലായി ഒട്ടിച്ചതിന് ഞാനൊരു യെല്ലോ കളറാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആയപ്പോൾ കളറൊക്കെ നല്ലപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനിത് അതുപോലെ കുറച്ച് തെർമോക്കോൾ ബോൾസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതായി ചെരിച്ചൊട്ടിച്ചതിൻ്റെ സെൻറ്ററിലായിട്ട് ആ ഗ്യാപ്പിൽ ഞാൻ ഓരോ തെർമോക്കോൾ ബോൾസൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒന്ന് കൂടി ഒരു ഹൈലൈറ്റ് ആയി കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളതുപോലുള്ള ഐഡിയ ഒക്കെ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
ക്രാഫ്റ്റൊക്കെ
ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ, താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കല്ലേ. പിന്നെ ഞാനിതാ ഇതുപോലെ പിസ്താ ഷെല്ല് വെച്ച് ഫ്ലവർ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഇത് കുറേ മുൻപ് ഉണ്ടാക്കിയതാണ്, ഇപ്പം ഉണ്ടാക്കിയതൊന്നുമല്ല. അപ്പോൾ ഇതിങ്ങനെ ഒരു കേടുമില്ലാതെ ഇങ്ങനെ നല്ല ഭംഗിയായി തന്നെ എപ്പോഴും ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ഈ
ഫ്ലവറൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്തിട്ട് ഈ ബോട്ടിലൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പിസ്താ ഷെല്ല് വെച്ചിട്ടുള്ള ഫ്ലവറും കൂടി അറേഞ്ച് ചെയ്ത് വെച്ചപ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു ബോട്ടിൽ ആർട്ട് തന്നെയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ
ഇതുപോലെയൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഒരു കേടുമില്ലാതെ ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയായി തന്നെ ഇരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തന്നെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ.
അപ്പോൾ
എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റാവുന്ന കൊച്ചു കൊച്ചു ഐഡിയകളുമായി വീണ്ടും കാണാം. അതുവരേക്കും thank.